ഇന്ത്യയുടെ പ്രതിരോധ മേഖലയിൽ ചരിത്രം കുറിക്കാൻ പോകുന്ന ഒരു ഗെയിം ചേഞ്ചർ വരികയാണ്. അമേരിക്കയുടെ F-35നോടും ചൈനയുടെ വമ്പൻ ജെറ്റുകളോടും കിടപിടിക്കുന്ന ഇന്ത്യയുടെ സ്വന്തം അഞ്ചാം തലമുറ യുദ്ധവിമാനം AMCA, Advanced Medium Combat Aircraft. ഇതിന്റെ നിർമ്മാണത്തിൽ അതിനിർണായകമായ ഒരു കാൽവെപ്പ് നടത്തിയിരിക്കുകയാണ് നമ്മുടെ DRDO. എന്താണ് ആ നീക്കം? അത് നമ്മുടെ സൈനിക ശക്തിയെ എങ്ങനെ മാറ്റും? നമുക്ക് നോക്കാം. ഇത്രയും നാൾ ഇത്തരം അത്യാധുനിക വിമാനങ്ങളുടെ പാർട്സുകൾക്കും സാങ്കേതിക വിദ്യകൾക്കും നമ്മൾ വിദേശ രാജ്യങ്ങളെ ആയിരുന്നു ആശ്രയിച്ചിരുന്നത്. എന്നാൽ ആ രീതി മാറുകയാണ്. AMCA വിമാനങ്ങൾക്കും Pralay മിസൈലുകൾക്കും ആവശ്യമായ അതീവ സങ്കീർണമായ സാങ്കേതിക വിദ്യകൾ DRDO ഇപ്പോൾ ഇന്ത്യൻ കമ്പനികൾക്ക് കൈമാറിക്കഴിഞ്ഞു. അതായത് വിമാനത്തിന്റെ ബോഡി നിർമ്മിക്കാനുള്ള പ്രത്യേകതരം ലോഹങ്ങളും റഡാറുകൾക്കുള്ള സാങ്കേതിക വിദ്യകളുമെല്ലാം ഇനി പൂർണ്ണമായും ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കും. എന്താണ് AMCA ഇത്ര സ്പെഷ്യൽ ആക്കുന്നത്? ഇതൊരു സ്റ്റെൽത്ത് ഫൈറ്റർ ആണ്. അതായത് ശത്രുക്കളുടെ റഡാറുകൾക്ക് ഇതിനെ പെട്ടെന്ന് കണ്ടെത്താൻ കഴിയില്ല. മണിക്കൂറുകളിൽ ഏകദേശം 2500 കിലോമീറ്റർ വേഗതയിൽ പറക്കാൻ ഇതിനാകും. തുടർച്ചയായി 10 മണിക്കൂർ വരെ ഓപ്പറേഷൻസ് നടത്താൻ ശേഷിയുള്ള ഈ വിമാനത്തിന് കരുത്തുറ്റ ബോഡി നൽകുന്ന റെയർ ഫിൻ സാങ്കേതിക വിദ്യയാണ് ഇപ്പോൾ ഇന്ത്യ സ്വന്തമായി വികസിപ്പിച്ചത്. വിമാനങ്ങൾക്ക് മാത്രമല്ല കേട്ടോ, നാവികസേനയുടെ യുദ്ധക്കപ്പലുകൾക്കും കരസേനയുടെ ടാങ്കുകൾക്കും അത്യാവശ്യമായ സ്പെഷ്യൽ ഗ്രേഡ് സ്റ്റീൽ സാങ്കേതിക വിദ്യയും DRDO Indian വ്യവസായങ്ങൾക്ക് കൈമാറിയിട്ടുണ്ട്. SAIL, JSW തുടങ്ങിയ കമ്പനികൾക്കാണ് ഇതിന്റെ നിർമ്മാണ ചുമതല. ചുരുക്കത്തിൽ യുദ്ധക്കപ്പൽ മുതൽ മിസൈൽ വരെ എന്തിനും ഇനി വിദേശ ഇറക്കുമതി വേണ്ട, എല്ലാം മെയ്ഡ് ഇൻ ഇന്ത്യ. ഇറക്കുമതി കുറയുന്നതോടെ പ്രതിരോധ ചിലവ് കുറയുമെന്ന് മാത്രമല്ല, ഏത് പ്രതിസന്ധി ഘട്ടത്തിലും ആരെയും ആശ്രയിക്കാതെ ആയുധങ്ങൾ നിർമ്മിക്കാൻ ഇന്ത്യക്ക് സാധിക്കും. ലോകരാജ്യങ്ങൾക്ക് മുൻപിൽ ഇന്ത്യയുടെ തലയുയർത്തുന്ന ഈ നീക്കം വരും വർഷങ്ങളിൽ നമ്മുടെ സാമ്പത്തിക പ്രതിരോധ മേഖലകൾക്ക് വലിയ കരുത്താകും. കൂടുതൽ ബിസിനസ് ഡിഫൻസ് വാർത്തകൾക്കായി Money News Malayalam ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.